മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷിത്വ ദിനാചരണം കായംകുളം ഠൗൺ ഈസ്റ്റ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ഒന്നാംകുറ്റി ജംഗ്ഷനിൽ നടന്ന അനുസ്മരണം KPCC അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബിജു നസറുള്ള അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസ് കായംകുളം ഠൗൺ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഒന്നാംകുറ്റി ജംഗ്ഷനിൽ നടന്ന പരിപാടി KPCC അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയെ ശാസ്ത്ര സാങ്കേതിക വിപ്ലവത്തിലൂടെ 21-ാം നൂറ്റാണ്ടിലേക്ക് രാജ്യത്തെ പ്രതിഭാശാലിയായ ഭരണാധികാരിയായിരുന്ന മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെന്ന് യു മുഹമ്മദ് പറഞ്ഞു. രാജീവ് ഗാന്ധിയുടെ വേർപാട് മതനിരപേക്ഷ ഇന്ത്യക്ക് കനത്ത നഷ്ടമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളുടെ മഹത്തരമായ രാജ്യസ്നേഹം ഇന്ത്യയുടെ ദേശീയതയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും കരുത്തു പകരുന്നതാണെന്നും യു മുഹമ്മദ് പറഞ്ഞു.
എയർലൈൻസിലെ പൈലറ്റായിരുന്ന, മികച്ച പൈലറ്റായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി 1980-ൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പൈലറ്റ് ജോലി രാജിവെച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. 1980-ൽ കർണാടകയിലെ മുഖ്യമന്ത്രിയായിരുന്ന ഗുണ്ടുറാവുവിൻ്റെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ സംഘടിപ്പിച്ച അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ശ്രീ രാജീവ് ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന മഹത്തരമായ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. ആ സമ്മേളനത്തിന് ശേഷം ശ്രീ രാജീവ് ഗാന്ധി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി AICC തീരുമാനിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വരുംകാല നേതാവായി 21-ാം നൂറ്റാണ്ടിലേക്ക് ഈ മഹാരാജ്യത്തെ നയിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ശ്രീ രാജീവ് ഗാന്ധി മുന്നോട്ട് പ്രവർത്തിക്കുകയുണ്ടായി. 1984 ഒക്ടോബർ മാസം 31-ാം തീയതി ഇന്ത്യയുടെ പ്രിയങ്കരിയായ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയെ നമ്മുടെ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ മൃഗീയമായി വേട്ടയാടി ലോകം കണ്ട ഏറ്റവും വലിയ രക്തസാക്ഷികൾ ഒന്നായി മാറിയ ഇന്ദിരാഗാന്ധിയുടെ അസാസിനേഷന് ശേഷം ഇന്ത്യയെ ആര് നയിക്കും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ആര് നയിക്കും, ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളെ ആര് മുന്നോട്ട് നയിക്കും എന്നുള്ളൊരു ആശങ്ക ഈ മഹത്തരമായ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയുടെ ഭരണ നേതൃത്വവും പറഞ്ഞു, അത് രാജീവ് ഗാന്ധിയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്നാണ്.
മണ്ഡലം പ്രസിഡന്റ് ബിജു നസറുള്ള അധ്യക്ഷത വഹിച്ചു. KPCC secretary advocate E Sameer അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സുന്ദര രൂപിയായിരുന്നു രാജീവ് ഗാന്ധി. ലോക രാഷ്ട്ര നേതാക്കന്മാരുടെ മുന്നിൽ മിസ്റ്റർ ക്ലീൻ എന്നുള്ള ആ ഒരു വലിയ ഖ്യാതി നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ കൈവരിച്ച സമസ്ത മേഖലകളിലും സർവതല സ്പർശിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭരണ നേട്ടങ്ങൾ അത് രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ വാർത്താവിനിമയ രംഗത്ത് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ രാജ്യമായി മാറിയത് അദ്ദേഹത്തിൻ്റെ വിപ്ലവകരമായ ഭരണ നേട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അതുപോലെ ആരോഗ്യരംഗത്ത് കോവിഡ് മഹാമാരി വന്നപ്പോൾ പോലും വാക്സിനേഷൻ പോളിസി രാജീവ് ഗാന്ധി കൊണ്ടുവന്നതുകൊണ്ടാണ് നമുക്ക് വാക്സിൻ ഉൽപ്പാദിപ്പിക്കുവാനും അതിന് അനുസൃതമായിട്ടുള്ള ഗവേഷണ സ്ഥാപനങ്ങളും മരുന്ന് നിർമ്മാണ കമ്പനികളും രാജ്യത്ത് ഉണ്ടാവാനിടയായത് അദ്ദേഹത്തിൻ്റെ വാക്സിനേഷൻ പോളിസിയാണ്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് വികസന നേട്ടങ്ങൾ രാജ്യത്തിന് സമ്മാനിച്ച നേതാവായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി ചിതറിത്തെറിക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുവാൻ ആഗ്രഹിച്ച ആളുകളുടെ മുന്നിൽ രാജീവ് ഗാന്ധിയുടെ രക്തം കൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ അഖണ്ഡത കാത്തുരക്ഷിക്കാനുണ്ടായിട്ടുള്ളത്. ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുമ്പോൾ രാജ്യത്തെ സമസ്ത ജനങ്ങളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച നെഹ്റുവിൻ്റെ പൗത്രനും മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ മതേതരവാദിയുമായിരുന്നു രാജീവ് ഗാന്ധി.
Cherappurath Murali, M Vijayamohan, A Hasan Koya, E M Ashraf, Ansari Koyikkalath, S Abdul Latheef, Yusuf Arafath, P S Sabu, Babu Patteerath, Basheer Babuji, Sreelekha Sasidharan Pillai, Shaji എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.